ഇനി ഈ വണ്ടിയെ പറ്റി വേറെ വീഡിയോ ഇടണ്ടെന്ന് ഞാൻ കരുതുകയാണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് വീഡിയോ ഇടാതിരിക്കുക? വർക്കിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുന്നതനുസരിച്ച് നമ്മുടെ കമ്പനി ഇലക്ട്രീഷ്യനെ കൊണ്ടാണ് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. ഇനി സമയം കിട്ടുമ്പോൾ മെക്കാനിക്ക് വേറൊരു സ്ഥലത്തേക്കോട്ട് കൊടുക്കണം. ഇതാ ഈ ലൈറ്റ് കത്തുന്നില്ല എന്നും പറഞ്ഞ് അഴിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ഒരു വയറ് പോലും കൊടുത്തിട്ടില്ല.
എടാ, ഇതിനകത്തങ്ങ് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. ഇത് ഒരു പത്ത് ഒരു നൂറ് ഗ്രാം പെയിന്റെങ്കിലും വാങ്ങിച്ച് ഇതൊക്കെ അടിക്കത്തില്ലേ? നോക്കാം, ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നൊക്കെ ഊമ്പിക്കുന്നതിനൊരു പണിയാ, ഒരു പരിപാടി വേണ്ടേ അല്ലേ?
ഞാൻ വണ്ടി എടുക്കാൻ പോയപ്പോൾ തന്നെ അവനോട് പറഞ്ഞു, എടാ പണിയൊന്നും കൊള്ളത്തില്ല, എങ്ങനെയാണോ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഓ ആയിക്കോട്ടെ എന്നൊക്കെ ഒരു ഡയലോഗ് മാത്രമാണ് അടിച്ചത്. ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് അവനെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ച് പറഞ്ഞിട്ടാ ഇതൊന്നും വർക്കാവുന്നില്ല, ഇതൊക്കെ കംപ്ലൈൻ്റ് ആണെന്നപ്പം നീ വീട് വരെ എത്തിയില്ലേ, ഇനി എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇനി അവനെ വിളിച്ചിട്ട് കാര്യം എന്താ, എൻ്റെ ഫോൺ നമ്പർ വെച്ചിട്ട് ഒരു ഉപകാരമില്ല. ഞാൻ ഫോൺ നമ്പരും ബ്ലോക്ക് ചെയ്തു. പിന്നെ പോലീസ് കേസ് കൊടുക്കണ കാര്യം, കാര്യം പോലീസ് കേസ് കൊടുക്കാൻ ഞാൻ നാട്ടിലില്ല, അതാണ് ഞാൻ പോലീസ് കേസ് കൊടുക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ ആദ്യമേ പോലീസ് കേസ് കൊടുത്തേനെ.
പോയാ
നമ്മൾ അബദ്ധത്തിൽ വരും സൈഡ് ഗ്ലാസ് താഴ്ത്തി കഴിഞ്ഞാൽ ആ ഡോർ പാഡ് ഇളക്കിയതാണ് ഇതേപോലെ ചെയ്യണം.
ഗ്ലാസ് താന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതേപോലെ പേട ഇളക്കിയിട്ട് ഇതാ ഇങ്ങനെ കൈ വെച്ച് പൊക്കണം, എന്നാലേ അത് പൊങ്ങി വരുവുള്ളൂ. കണ്ടോ? അത് താഴ്ത്തി ഫുള്ള് താത്തിയിട്, ഇട് ഇട്.
താക്കണ്ട, നീ കൈ എടുത്തേ. ആ പോന്നു.
നമ്മൾ കുറച്ച് താഴ്ത്തി വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് താന്ന് പോകണ്ട.
എന്താ
ഇത് താത്തിയേ,
പോയി സാധനം പോയി.
ഓട്ടോമാറ്റിക്കായിട്ട് താഴെ പോകും.
അല്ല നീ പൈസ ഉണ്ടാക്കിയോ, പക്ഷേ ഇങ്ങനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കരുത്, അത് ഒരിക്കലും പാടില്ല പൈസ.